കൊല്ലം കരുനാഗപ്പള്ളി കോഴിക്കോട് മൂക്കുമ്പുഴ തിരുമുടി ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇതിന് പ്രത്യേകത ഉള്ള ഒരു ക്ഷേത്രമാണ്. വളരെയധികം ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ ഉള്ള ഒരു ക്ഷേത്രമാണ്. മുക്കുമ്പുഴ ദേവിയുടെ തിരുമുടി ഇരിക്കുന്ന ഒരു സങ്കല്പമുള്ള ഒരു ക്ഷേത്രമാണ്.
ഈ ക്ഷേത്രത്തിൽ ദേവീ ചൈതന്യം തിരുവിതാംകൂർ രാജവംശ ഭരണകാലത്ത് നിലനിന്നത നിലനിന്നിരുന്ന ഒരു ആരാധനാ സമ്പ്രദായമാണ് ശ്രീ മൂക്കുമ്പുഴ ശ്രീമൂലസ്ഥാനം ശ്രീ മുടിപ്പുര ക്ഷേത്രം ഇന്ന് സ്ഥിതി ചെയ്യുന്ന ഈ കോഴിക്കോട് പ്രദേശം. ഇവിടെ വന്ന് ഭജിക്കുന്നതായ ഓരോ ഭക്തനും അവൻ്റേതായ എല്ലാ കാര്യങ്ങളും സാധിക്കുന്നതായിട്ട് ഇന്നെല്ലാ സജ്ജനങ്ങളും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പൂർവകാലത്തിങ്കൽ തന്നെ കൗളമാർഗത്തിനെ എല്ലാ ജാതി മത സമ്പ്രദായങ്ങളെയും നിലനിർത്തിക്കൊണ്ട് ആചാര അനുഷ്ഠാനങ്ങളോടുകൂടി അഷ്ടനാഗങ്ങളോടും അതുപോലെ തന്നെ സർപ്പാരാധനയ്ക്ക് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് ശ്രീ മൂക്കുമ്പുഴ തിരുമുടി ക്ഷേത്രം ശ്രീമൂലസ്ഥാനം. ഇവിടെ ഇന്ന് ഇടവമാസത്തിലെ കറുത്ത വാവിൻ നാൾ സർപ്പങ്ങളുടെ അധിവാസ സ്ഥാനമായ കാവിൽ ദേവിയുടെ അംഗപരിപാലനം പരിപാലിച്ചുകൊണ്ട് ദേവിയെ സംരക്ഷിച്ചുകൊണ്ട് ദേവിയുടെ കാവലാളന്മാരായി നിലനിൽക്കുന്ന സർപ്പ ആരാധനാമൂർത്തികൾക്ക് ശ്രീ നാഗത്താട്ടിക്കും നാഗരാജാവിനും പുറ്റടവ് മാസമാണ് ഇടവമാസത്തിലെ കറുത്തവാവ്. ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം മാസങ്ങളിൽ സർപ്പാരാധനയ്ക്ക് ചില ക്ഷേത്രങ്ങളിൽ, വിശിഷ്യ നാഗാരാധനയ്ക്ക് പ്രാധാന്യമുള്ള ചില ക്ഷേത്രങ്ങളിൽ നൂറും പാലോ ഒന്നും നടത്താറില്ല. അതിൻ്റെ കാരണം എന്ന് പറയുമ്പോൾ ഈ സർപ്പദൈവങ്ങളുടെ പ്രജനന കാലമാണ് ഈ പുറ്റടവ് മാസം എന്ന് പറയുന്നത്. ആ പ്രജനന കാലത്തിങ്കൽ ഈ ആരാധനാമൂർത്തിയായിരിക്കുന്ന പ്രത്യക്ഷ ദൈവമായിരിക്കുന്ന ഈ നാഗദേവതകളെ ഒരു കാരണവശാലും ശല്യപ്പെടുത്താൻ പാടില്ല എന്നാണ്. അതായത് ആരുടെയും ഒരു ഇല കൊഴിയുന്ന ശബ്ദം പോലും ഇല്ലാതെ ആ നാഗദേവതകൾക്ക് അത്രയും ഏകാഗ്രതയോട് കൂടിയിരുന്ന് അവരുടെ അടുത്ത സന്താന പരമ്പരകളെ ജനിപ്പിക്കുന്നതിന് പറ്റിയ കാലത്തെയാണ് ഈ പുറ്റടവ് മാസം എന്ന് പൊതുവെ പറയുന്നത്. അത് തുടങ്ങുന്നത് ഈ ഇടവ മാസത്തിലെ കറുത്ത വാവിൻ നാളിലാണ് തുടങ്ങുന്നത്. അപ്പോൾ ആ ദേവതകൾക്ക് ഏറ്റവും സംരക്ഷണം ഒരുക്കണമെങ്കിൽ അവരെ പൂവാൽ മൂടി പൂജകൾ നടത്തി സംപ്രീതരാക്കണം. ആ ചൈതന്യം, ആ ആ ദേവചൈതന്യം അത് നമ്മളിലേക്ക് പ്രഭാവശക്തിയായി പ്രവഹിക്കുന്നതിന് വേണ്ടി എല്ലാ വർഷവും ഇവിടെ നടത്തപ്പെടുന്ന ഒരു മഹാ ആചാരമാണ് ഈ പൂമൂടലും സർപ്പപൂജയും. ഈ കൗളമാർഗത്തിന്റെ പ്രാധാന്യം എന്ന് പറയുമ്പോൾ തന്നെ എല്ലാ ജീവജാലങ്ങളെയും ആ ദേവി, ആ ദേവന്മാര്, ദേവിയുടെ സങ്കല്പത്തിലുള്ള എല്ലാ ദേവതാ ചൈതന്യങ്ങളും ഉപദേവതകളും ആ ആ ദേവിയിൽ അടങ്ങിയിരിക്കുന്നതായ ഈ അഷ്ടനാഗങ്ങളോടുകൂടിയിരിക്കുന്ന നാഗദേവതകളും എല്ലാ സജ്ജനങ്ങളിലും ഈ അനുഗ്രഹകലകളെ, നിഗ്രഹകലകളെ മാറ്റി അനുഗ്രഹകലകളെ പ്രതിനിധാനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷേത്ര ആചാര സംവിധാനങ്ങളോടുകൂടി തന്ത്രസമുച്ചയം അനുശാസിക്കുന്ന രീതിയിൽ അത് വിശിഷ്യ പഞ്ചാംഗത്തിൽ പോലും, എല്ലാവരും നോക്കുന്ന പഞ്ചാംഗത്തിൽ പോലും ഈ കറുത്തവാവിനെ, സർപ്പത്തിനെ പൂമൂടൽ പ്രാധാന്യമായി കാണിക്കാറുണ്ട്.